നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡ് നാടിന് സമർപ്പിച്ചു. 7 കോടി രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. 7 കോടി രൂപ ചെലവഴിച്ച് ആധുനിക നിലവാരത്തിൽ നവീകരിച്ച നേര്യമംഗലം നീണ്ടപാറ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മുഖ്യമന്ത്രിക്ക് വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന അവസരമാണ് ഇപ്പോൾ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പരിപാടികളെന്ന് പറഞ്ഞാൽ ഈ 4 വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എക്സിബിഷൻ രൂപത്തിൽ, അതുപോലെ തന്നെ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലഘട്ടത്തിൽ ചെയ്ത വൻകിട പദ്ധതികളുടെ തുടർച്ച, ഇതെല്ലാം പ്രദർശിപ്പിക്കുന്ന എക്സിബിഷൻ 14 ജില്ലകളിലും സംഘടിപ്പിച്ചിരിക്കുകയാണ്. UDF പാർട്ടികൾ ഈ വാർഷിക ആഘോഷത്തിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അവർ ബഹിഷ്കരിച്ചെങ്കിലും വൻപിച്ച ജനക്കൂട്ടമാണ് ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലാണ് സമാപനം കുറിക്കുന്നത്. ഈ മാസം, അതായത് 17-ാം തീയതി കനകക്കുന്നിൽ എക്സിബിഷന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. കലാപരിപാടികളും ഫുഡ് ഫെസ്റ്റിവലും തുടങ്ങി കുടുംബത്തോട് നമുക്കെല്ലാവർക്കും പങ്കെടുക്കുവാൻ പറ്റുന്ന രൂപത്തിലുള്ള പരിപാടികളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
മണിയൻപാറ SNDP ഹാളിൽ നടന്ന ചടങ്ങിൽ ആന്റണി ജോൺ MLA ഫലകം അനാച്ഛാദനം ചെയ്തു. തികച്ചും ഗ്രാമീണ മേഖലകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ സാധ്യമായിട്ടുള്ളതെന്ന് MLA പറഞ്ഞു. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവളങ്ങാട് പഞ്ചായത്ത് president Sibi Mathew, executive engineer Shamon KK, block panchayat അംഗം PM Kannan, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപറമ്പത്ത്, വാർഡ് മെമ്പർമാരായ ഹരീഷ് രാജൻ, സുഹറ ബഷീർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ രേഖ ബിജു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ AA Anshad, KE Joy, Sirin Das, Manoj Gopi, പൊതുമരാമത്ത് വകുപ്പ് secretary Biju K IAS, assistant executive engineer Sindo VP എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.